Welcome back to Career Win Updates. രണ്ടായിരത്തി ഇരുപത്തി ആറ് അക്കാഡമിക് ഇയറിലോട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സ്കോളർഷിപ്പിനെ കുറിച്ചാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് P M foundation scholarship രണ്ടായിരത്തി ഇരുപത്തി ആറ് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സാധിക്കും, നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് ആ, ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഒരുപാട് സ്കോളർഷിപ്പുകൾ ഓൾറെഡി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്കോളർഷിപ്പുകളും വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ആ, അറിയാത്തതിൻ്റെ പേരിൽ സ്കോളർഷിപ്പ് അപേക്ഷ ആ, കൊടുക്കുവാൻ സാ ആ, പറ്റാത്ത സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അതില്ലാതിരിക്കുവാൻ വേണ്ടി കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കണമെന്ന് ഒരിക്കലും ഓർമ്മപ്പെടുത്തുകയാണ്. പരമാവധി സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സും നമ്മുടെ ചാനൽ ത്രൂ നിങ്ങളെ അറിയിക്കുകയും ചെയ്യുന്നതായിരിക്കും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇപ്പം നിലവിൽ P M foundation scholarship ആർക്കൊക്കെയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുക നോക്കാം. അതായത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, പ്രധാനമായിട്ടും കൊമേഴ്സ് മേഖലയിൽ, അതായത് ബിസിനസ് മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട കോഴ്സുകളാണ് C A, C M A, C S എന്ന് പറയുന്ന കോഴ്സുകൾ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ പ്ലസ് ടു കൊമേഴ്സ് കഴിഞ്ഞ അല്ലെങ്കിൽ പ്ലസ് ടു ഏത് സ്ട്രീമിൽ കഴിഞ്ഞ വിദ്യാർത്ഥികൾക്കാണെങ്കിലും C A, C M A, C S കോഴ്സുകൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ സ്കോപ്പുള്ള, ഒരുപാട് സാധ്യതകളുള്ള കോഴ്സുകൾ തന്നെയാണ് C A, C M A, C S. അത് ബിസിനസ് മാനേജ്മെൻറ്റ് മേഖലയിലോട്ട് അത്രയും സ്കോപ്പുള്ള ഒരു കോഴ്സുകളായതുകൊണ്ട് തന്നെ ഈ ഒരു കോഴ്സുകൾക്ക് ആ, പഠിക്കുവാൻ ആ, താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആ, നല്ല ഫീസ്, കാരണം ഗവൺമെൻറ് മേഖലയിൽ സ്ഥാപനങ്ങൾ, അതായത് വിദ്യാർത്ഥികൾ സ്വകാര്യമായിട്ട് ഉള്ള സ്ഥാപനങ്ങൾ ചേർന്നിട്ട് പഠിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പ്രൊഫഷണൽ കോഴ്സാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കോഴ്സുകൾക്ക് സ്വാഭാവികമായിട്ടും ആ, വലിയൊരു ഫീസ് വരുന്നത് കൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, സാമ്പത്തികമായിട്ട് പിന്നോക്കമുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ, ഈ ഒരു കോഴ്സ് പഠിക്കുക എന്നുള്ളത് വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ആ, ആ, ഈ പറയുന്ന P M foundation വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഈ ഒരു വിങ്, അതായത് P M foundation C A, C M A, C S പോലുള്ള ഈ പ്രധാനപ്പെട്ട കോഴ്സുകൾക്ക് സ്കോളർഷിപ്പ് അനുവദിക്കുന്നത്. ഇപ്പം നിലവിൽ, അതായത് ശ്രദ്ധിക്കുന്ന ആർക്കൊക്കെയാണ്, അതായത് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്റർമീഡിയറ്റ് അതേപോലെ തന്നെ ഫൈനൽ പരീക്ഷ എഴുതുവാൻ ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇപ്പോൾ P M foundation സ്കോളർഷിപ്പിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ശ്രദ്ധിക്കുക, ഫൗണ്ടേഷൻ കോഴ്സ് ഓൾറെഡി പാസ്സായതിനു ശേഷം ഇന്റർമീഡിയറ്റ് പരീക്ഷ എഴുതുന്ന അതേപോലെ തന്നെ ഫൈനൽ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ പറയുന്ന സ്കോളർഷിപ്പിന് ഇപ്പോൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നിലവിൽ ഡേറ്റ് മാർച്ച് പതിനഞ്ച് വരെ സമയമുണ്ട്. അതുകൊണ്ട് തന്നെ ആ, തിരക്ക് പിടിച്ച് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. നിലവിൽ ഈ പറയുന്ന C A, C M A course ചെയ്യുന്ന ആ ഏതെങ്കിലും സി എസ് സി ഉൾപ്പെടെയുള്ള കോഴ്സുകൾ ചെയ്യുന്ന ഏതെങ്കിലും വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മെസ്സേജ് നിങ്ങൾ അവർക്ക് എത്തിച്ചു കൊടുക്കുക. അപേക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കാം. എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അതിനായിട്ട് ഒഫീഷ്യൽ വെബ്സൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പി എം എഫ്, ശ്രദ്ധിക്കുക, P M F online dot O R G. ഇവിടെ ഏറ്റവും മുകളിൽ കാണുന്ന P M F online dot O R G എന്ന് ജസ്റ്റ് ഗൂഗിൾ അടിച്ചു കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ ഒരു പേജിലേക്ക് വിദ്യാർത്ഥികൾക്ക് എത്തുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അപ്ലൈ now എന്നുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മൊബൈൽ ഫോൺ വഴി തന്നെ C A, C S, C M A course ചെയ്യുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. റീഡ് ഇൻസ്ട്രക്ഷൻസ്, ഇവിടെ നിർദ്ദേശം ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കുക. അതായത് എന്തൊക്കെയാണ് വേണ്ടത്, അതായത് സ്വാഭാവികമായിട്ടും പേഴ്സണൽ ഡീറ്റെയിൽസ്, കോഴ്സ് ഡീറ്റെയിൽസ് തുടങ്ങിയ കാര്യങ്ങൾ പ്ലസ് ടു കോഴ്സ് സ്വാഭാവികമായിട്ടും പ്ലസ് ടു ഡീറ്റെയിൽസ്, അതേപോലെ തന്നെ നിങ്ങളുടെ ഫോട്ടോയും സർട്ടിഫിക്കറ്റുകളും ആവശ്യമാണ്. എന്തൊക്കെയാണ് സർട്ടിഫിക്കറ്റ് നോക്കാം. എസ് എസ് എൽ സി, അതേപോലെ പ്ലസ് ടു, ഡിഗ്രി, ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രി. ഓക്കെ, ഇനി അതേപോലെ തന്നെ കൂടാതെ ഇൻ്റർമീഡിയറ്റ് വിദ്യാർത്ഥിയാണെങ്കിൽ ഫൗണ്ടേഷൻ കോഴ്സ് അല്ലെങ്കിൽ ഡിഗ്രി കോഴ്സ് പാസ്സായ സർട്ടിഫിക്കറ്റും ഇൻ്റർമീഡിയറ്റിന് ചേർന്ന രേഖയും നിങ്ങൾ സമർപ്പിക്കണം. അതേപോലെ ഫൈനൽ വിദ്യാർത്ഥിയാണെങ്കിൽ ഇൻ്റർമീഡിയറ്റ് പാസ്സായ സർട്ടിഫിക്കറ്റും ഫൈനൽ ചേർന്ന രേഖയും സമർപ്പിക്കേണ്ടതാണ്. ഓക്കെ, കൂടാതെ പ്രസ്തുത കോഴ്സിന് പഠിക്കുന്നതിന് സാക്ഷ്യപ്പെടുത്തുന്ന രേഖകൾ, അതായത് അഡ്മിഷൻ കാർഡ്, നിങ്ങൾ ഏത് സെൻറ്ററിലാണ് നിങ്ങൾ ചേർന്നിട്ടുള്ളത് അവിടുത്തെ അഡ്മിഷൻ കാർഡ്, ട്യൂഷൻ ഫീ ഒടുക്കിയതിൻ്റെ റെസീറ്റ്, I D card. Okay, ഇത് നിർബന്ധമായിട്ട് നിങ്ങളുടെ കൈവശം ഉണ്ടായിരിക്കണം. കാരണം നിങ്ങൾക്ക് ഈ പറയുന്ന അഡ്മിഷൻ ഫീ, അതേപോലെ നിങ്ങൾക്ക് ട്യൂഷൻ ഫീ, നിങ്ങൾക്ക് എത്രയാണ് ഫീസ് ആയിട്ടുള്ളത് ആ ഫീസ് കൃത്യമായിട്ട് സ്കോളർഷിപ്പായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നല്ല ഫീസ് തന്നെയാണ് സ്വാഭാവികമായിട്ടും C S C M A, C S പോലുള്ള കോഴ്സുകൾക്ക് പല സ്ഥാപനങ്ങളും വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടൊരു സ്കോളർഷിപ്പ് തന്നെയാണ്. അതേപോലെ കമ്മ്യൂണിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, റേഷൻ കാർഡ് തുടങ്ങിയവയും സമർപ്പിക്കേണ്ടതുണ്ട്. കൂടാതെ നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിലിൽ ആപ്ലിക്കേഷൻ നമ്പർ ലഭിക്കുന്നതായിരിക്കും. തുടർന്നുള്ള ആശയവിനിമയത്തിന് ആപ്ലിക്കേഷൻ നമ്പർ ഉപയോഗിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും രേഖകൾ നിങ്ങൾ കൃത്യമായിട്ട് റെഡിയാക്കിയതിന് ശേഷം നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന പേജിലോട്ട് വന്ന് നിങ്ങൾക്ക് ജസ്റ്റ് അപ്ലൈ എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ രജിസ്റ്റർ രജിസ്റ്റർ അപ്ലൈ എന്നുള്ള ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ ജസ്റ്റ് ഓരോ നിങ്ങൾ കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സി ആണെങ്കിൽ C A, level of course, okay, intermediate, final. അതേപോലെ നിങ്ങൾ നെയിം ഓഫ് the institute, നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പഠിക്കുന്നത് അവിടുത്തെ ഫോൺ നമ്പർ, അതേപോലെ കോൺടാക്റ്റ്, അതേപോലെ നമ്പർ ഓഫ് അറ്റംപ്റ്റ്സ്, എത്ര അറ്റംപ്റ്റ് ആയിട്ടുണ്ട്, അഡ്രസ് ഓഫ് the institute, അതേപോലെ course registration date, examination date, എപ്പോഴാണ് എക്സാം നിങ്ങൾക്ക് ഏകദേശം എക്സ്പെക്ട് ചെയ്യുന്നത്, അതേപോലെ duration of the course of study, നിങ്ങൾ ഏത് ഏത് മുതൽ ഏത് വരെയാണ്, അതേപോലെ തന്നെ cost of the program per year, നിങ്ങൾ ട്യൂഷൻ ഫീ എത്രയാണ് നിങ്ങൾക്ക്, വൺ ലാക്കാണ് വൺ ലാക്ക്, ടു ലാക്ക് ആണ് ടു ലാക്ക്, അല്ലെങ്കിൽ അതർ റുപ്പീസ് വേറെ ഏതെങ്കിലും എക്സ്പെൻ എക്സ്പെൻസ് ഉണ്ടെങ്കിൽ അത്, അതിൽ ടോട്ടൽ എക്സ്പെൻഡിച്ചർ എത്രയാണ് നിങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത് അതുകൂടി നിങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. ഇനി basic information, name, date of birth, Aadhaar number, father name, qualification, just നോർമലായിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് ഇവിടെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ ഫാമിലി ഇൻകം ഇവിടെ ശ്രദ്ധിക്കുക, വരുമാന സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്യണം. ഫാമിലി ഇൻകം, അതേപോലെ നിങ്ങൾ ടോട്ടൽ ആനുവൽ ഇൻകം എത്രയാണ്, അതേപോലെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ്, നിങ്ങളുടെ സിറ്റി, ഇമെയിൽ, ഇമെയിൽ ശ്രദ്ധിക്കുക, ഇമെയിലും വാട്സപ്പ് നമ്പറും കൃത്യമായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന നമ്പർ തന്നെ കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് സിബ്ലിങ്സ് ആയിട്ടുള്ളവരുടെ ആരെങ്കിലും ജെൻഡർ, ഏജ്, ക്വാളിഫിക്കേഷൻ അവരെ കൂടി ആഡ് ചെയ്യാം. രണ്ട് പേരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഓക്കെ, അതേപോലെ തന്നെ പ്രീവിയസ് അക്കാഡമിക് പെർഫോമൻസ്, നിങ്ങളെ എസ് എൽ സിയുടെ ഡീറ്റെയിൽസ്, പ്ലസ് ടുവിൻ്റെ ഡീറ്റെയിൽസ്, ഡിഗ്രിയുടെ ഡീറ്റെയിൽസ്, ഇനി ഫൗണ്ടേഷൻ കോഴ്സിൻ്റെ ഡീറ്റെയിൽസും കൊടുക്കണം, ഇനി ഇൻ്റർമീഡിയറ്റ് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കണം, ഫൈനൽ ഇയർ ആണെങ്കിൽ, സോറി ഫൈനൽ പരീക്ഷ ആണെങ്കിൽ, ഇനി അതേപോലെ അതർ എഡ്യൂക്കേഷൻ അതും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ജസ്റ്റ് കൃത്യമായിട്ട് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങൾ ജസ്റ്റ് ഈ പറയുന്ന സെക്യൂരിറ്റി കോഡ് ടൈപ്പ് ചെയ്ത് നെക്സ്റ്റ് ലെവൽ നിങ്ങൾ പ്രൊസീഡ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ സർട്ടിഫിക്കറ്റും നിങ്ങൾ കൈവശമുണ്ട് നിങ്ങൾ ഉറപ്പുവരുത്തുക. കൃത്യമായ രീതിയിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് C A, C S, C M A കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ചിലവാകുന്ന പൈസയുടെ പ്രധാനപ്പെട്ട തുക നിങ്ങൾക്ക് ഈ പറയുന്ന P M foundation scholarship നിങ്ങൾക്ക് ലഭിക്കുന്ന ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൊമേഴ്സ് മേഖലയിൽ വളരെ പ്രധാനപ്പെട്ട ഈ കോഴ്സുകൾ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ട് ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഇപ്പോൾ ഈ പറയുന്ന ഇൻഫർമേഷൻ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റു പ്രധാനപ്പെട്ട എല്ലാ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് നമ്മുടെ ചാനൽ നിങ്ങൾ മറക്കാതെ ഫോളോ ചെയ്യാനും ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു സ്കോളർഷിപ്പ് അപ്ഡേറ്റ് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെയും തൽക്കാലം Savad Edachery. Thank you for watching this video.